ഇന്ത്യ-ഖത്തർ നയതന്ത്ര ബന്ധത്തിന്റെ അൻപതാം വാർഷികത്തിൽ പാസേജ് ടു ഇന്ത്യ എന്ന പേരിൽ ഖത്തറിലെ ഇന്ത്യൻ എംബസി സാംസ്കാരികോത്സവം സംഘടിപ്പിക്കുന്നു. ഇന്ത്യൻ കൾച്ചറൽ സെന്ററുമായി സഹകരിച്ച് മാർച്ച് ഏഴ് മുതൽ ഒൻപത് വരെയാണ് ആഘോഷമെന്ന് ഇന്ത്യൻ അംബാസഡർ വിപുൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഖത്തറിലെ എട്ട് ലക്ഷത്തോളം വരുന്ന ഇന്ത്യൻ പ്രവാസി സമൂഹം ഇന്ത്യൻ സംസ്കാരത്തെ ആഘോഷിക്കുന്ന ഉത്സവമായാണ് പാസേജ് ടു ഇന്ത്യ ഒരുങ്ങുന്നത്. ഖത്തർ മ്യൂസിയത്തിന്റെ പിന്തുണയോടെ മിയാ പാർക്കിൽ ഉച്ചയ്ക്ക് രണ്ട് മുതൽ രാത്രി പത്ത് വരെയാണ് ആഘോഷ പരിപാടികൾ നടക്കുക. ഖത്തറിലെ ഇന്ത്യൻ സമൂഹത്തിന്റെയും സ്വദേശികളുൾപ്പെടെ മറ്റ് വിവിധ രാജ്യക്കാരുടെയും പങ്കാളിത്തം ഉറപ്പുവരുത്താൻ സൗജന്യ ഗതാഗത സംവിധാനം ഉൾപ്പെടെ വിപുലമായ സൗകര്യങ്ങളാണ് ക്രമീകരിച്ചിരിക്കുന്നതെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇന്ത്യ ഖത്തർ ബന്ധത്തിന്റെ അമ്പതാം വാർഷികം ആഘോഷിക്കുന്ന മൂന്ന് ദിവസം നീളുന്ന സാംസ്കാരികോത്സവത്തിൽ സ്വദേശികളും ഖത്തറിലെ വിവിധ രാജ്യക്കാരായ പ്രവാസികളും പങ്കാളികളാകും. ആഘോഷത്തിന്റെ ഭാഗമായി ഖത്തറിൽ ദീർഘകാലമായുള്ള വിവിധ മേഖലകളിലെ നാൽപ്പത് ഇന്ത്യക്കാരെ ആദരിക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിന് മുമ്പ് ഖത്തറിൽ താമസിച്ചിരുന്നവർ, വീട്ടുജോലിക്കാർ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിന് മുമ്പ് ഖത്തറിൽ താമസിച്ചിരുന്ന ഗാർഹിക തൊഴിലാളികൾ എന്നിവരെയാണ് ആദരിക്കുക. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന സാംസ്കാരികോത്സവത്തിൽ ഇന്ത്യയിൽ നിന്നെത്തുന്ന സംഗീത പ്രതിഭകളുടെ കവ്വാലി, കേരളത്തിന്റെ പരമ്പരാഗത സംഘനൃത്തമായ മെഗാ തിരുവാതിര, ഉത്തരേന്ത്യയുടെ നൃത്തവിസ്മയമായ ഗർബയുടെ ഗർബ മെഗാ റാസ് ദണ്ഡിയ, ഖത്തർ ആഭ്യന്തര മന്ത്രാലയം ഡോഗ് സ്ക്വാഡിന്റെ dog show, live musical show, വാദ്യ അകമ്പടിയായി ചെണ്ടമേളം തുടങ്ങിയവ അരങ്ങേറും. ഖത്തറിൽ നിന്നുള്ള നൂറ് ഫോട്ടോഗ്രാഫർമാരുടെ സൃഷ്ടികൾ പ്രദർശിപ്പിക്കുന്ന എക്സിബിഷനാണ് മറ്റൊരു സവിശേഷത. ഇന്ത്യയുടെ Got Talent season three finalist speed painter Vilas Nayak live speed പെയിന്റിംഗും സന്ദർശകർക്ക് കൗതുകം പകരും. ഇന്ത്യൻ സംസ്കാരവും കലാരൂപങ്ങളും പാസേജ് ടു ഇന്ത്യയെ വേറിട്ട അനുഭവമാക്കും. കരകൗശല വസ്തുക്കൾ, വസ്ത്രങ്ങൾ, ജ്വല്ലറികൾ തുടങ്ങി ഇന്ത്യൻ സംസ്കാരത്തിന്റെ വൈവിധ്യം പ്രതിഫലിപ്പിക്കുന്ന വിവിധ പവലിയനുകളും ഇന്ത്യൻ രുചിവൈവിധ്യങ്ങൾ അണിനിരക്കുന്ന ഭക്ഷണ സ്റ്റാളുകളും സന്ദർശകർക്കായി ഒരുക്കിയിട്ടുണ്ട്. I C C Ashoka ഹാളിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ I C C president A P Manikandan, Indian embassy first secretary Sachin Dinakar Shankupal, Indian embassy second secretary Bindu N Nair, I C C vice president Subrahmanya Hebbagalu, മുൻ I C C president P N Baburajan എന്നിവരും പങ്കെടുത്തു. അൻവർ പാലേരി, twenty four, Doha.